Faizi, one day you do taxi, how much you can make money? In English, we ask what is your name. In Malaysia, what we ask? Ticket എടുത്തപ്പം അങ്ങോട്ടേക്കുള്ള ടിക്കറ്റ് റേറ്റ് എത്രയാണ് ആയത്?
ശരിക്കും ലങ്കാവിലേക്ക് മുന്നേ മുൻകൂട്ടി ബുക്ക് ചെയ്താലോ 9,000.
ഹായ് ഫ്രണ്ട്സ്, ABEES UKയുടെ പുതിയ വീഡിയോയിലൂടെ എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ എയറിൽ നിന്നൊരു ഇൻട്രോ പറയാൻ പറ്റുമെന്ന് ഞാൻ ഓർത്തില്ല. ഇനി ഈ വീഡിയോ എയറിൽ കേട്ടിട്ട് നിങ്ങളുടെ ചുമതലയാണ് ഗൈസ്. അപ്പം നമ്മളിപ്പം അലിയുടെ ഒപ്പം വണ്ടി ഫസലി കയറി. അപ്പോൾ ഫസലി പറയണത് മലേഷ്യയിൽ കൂടുതലും മാനുവൽ കാറാണ്. പിന്നെ നമ്മളിപ്പോൾ ഇവിടുത്തെ ഒരു അടിപൊളി അട്രാക്ഷനിലോട്ടാണ് പോണത്, ജെൻറ്റിങ് അല്ല അഫ്സലെ, ജെൻറ്റിങ് വീലോ, ആ ജെൻറ്റിങ് സ്കൈലാൻഡ്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്ക് മൂന്നാർ ഉള്ള പോലെ കേബിൾ കാറാണ്. അത് ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മുടെ മൂന്നാമത്തെ അട്രാക്ഷനിലോട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ നമ്മുടെ ട്വിൻ ടവർ ഇവിടുത്തെ സിറ്റി ചെയ്തു, ടെമ്പിൾ ചെയ്തു, ഹനുമാൻ ടെമ്പിൾ ചെയ്തു. ദേ ഇതിപ്പം മൂന്നാമത്തെ ലൊക്കേഷനിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നിന്ന സ്ഥലത്തിൻ്റെ പേരിന് അഫ്സല കറക്റ്റ്
Jalan Abdul Rahman Road.
ആ ജലാൽ അബ്ദുറഹ്മാൻ റോഡിൽ നിന്ന് നമ്മൾ ഗ്രാബ് എടുത്തു. നമുക്ക് ഏകദേശം റേറ്റ് വന്നത് 60ആണ്. അതെപ്പോഴും മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ട്രാഫിക്കും പിന്നെ നമ്മുടെ സമയവും എല്ലാം ഡിപ്പെൻഡ് ചെയ്ത് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇന്നലേക്ക് കാണിച്ചപ്പോൾ നമുക്ക് 75 കാണിച്ചായിരുന്നു, 80 കാണിച്ചായിരുന്നു, 62 കാണിച്ചായിരുന്നു. ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മച്ചാൻ പൊള്ളി ഡ്രൈവറാണ്. എടാ അത് മറ്റൊരു നുണ പറഞ്ഞ കേട്ടോടാ. എനിക്ക് ഇവൻ തന്നെയാലോ കൊടുക്കണ. നമ്മൾ ടോൾ എടുക്കുന്നുണ്ട്. ബാലൻസ് കാശ് ഓട്ടോമാറ്റിക്കലി ആ കാർഡിലോട്ട് ചാർജ് ആവോടാ. ഇതാണ് ഇൻഫിനിറ്റി പൂള്. കണ്ടോ അഫ്സലേ, ആ നടുക്കുള്ള സാധനം ഉണ്ടല്ലോ, അത് പൂളായിരിക്കും. ഇത് ഡബിൾ ഡെക്കർ ഹൈവേ ആണ് കേട്ടോ. Full building construction going on. ആ Yes.
Yes.
പുള്ളി ഒരു ലാലിഗ ഫുട്ബോൾ ഭ്രാന്തനാട്ടാ. So Lali, which team you support Farsi?
Barca.
Barca. ആ ബാഴ്സ. ഇത് നമ്മൾ പോയ ബട്ടു കേവ്സ്. നമ്മൾ പോയത് അവിടെ Batu Caves. Malaysia football team good or
50-50.
50-50? Decathlon. ഓ ഇവിടെയും ഡെക്കത്ലോൺ ഉണ്ട്. എല്ലാ രാജ്യത്തും ഡെക്കത്ലോൺ ഉണ്ട്. മെക്ഡി, KFC. പക്ഷെ മലേഷ്യയിൽ നമ്മൾ ടോൾ കൊടുത്ത് ടോൾ കൊടുത്ത് തന്നെ മുടിയും.
Premium package.
How is this Malaysian government, good or bad?
So far, just okay.
Just okay.
<laughs> Because new government, right?
ആ no government. Okay. So every 5 year there is election.
Yeah, election.
Yeah, same like India.
Same.
India also 5 years. Faizi, one day you do taxi, how much you can make money one day?
Depends on traffic.
Different traffic,
If heavy traffic, less the money.
less the money. Otherwise, one day how much? Like
How much? Around 200?
200 ringgit.
200 net. 200 net.
200
Net.
May means
Net means after deduct all the toll and petrol, the gas.
200 RM ringgit.
Yeah, ringgit Malaysia.
Ringgit Malaysia. Okay.
150 to 200 lah.
200. അതായത് അഫ്സലെ, നമ്മുടെ നാട്ടിലെ 4000 രൂപ അല്ലേ ഒരു ദിവസം? തെറ്റില്ലല്ലോ.
But traffic very worse now.
Very worst.
Yeah. Big city.
Big city. So in Malaysia, from which country most of the people coming?
Oh, every world, every country here.
Everywhere.
Normally it's China lah.
China.
<laughs> China, Arabian,
China, Arabia,
just some of Europe.
Europe. In English we ask what is your name. In Malaysia what we ask?
In English.
English what is in Malayu?
Oh, siapa nama kamu?
Eh?
Siapa nama awak?
Siapa nama awak?
Yeah.
Siapa nama awak? Siapa nama awak?
What is your name?
What? ABEES.
No. You.
Your നിന്റെ പേരെന്താ?
Okay.
നിന്റെ പേരെന്താ? Siapa nama awak?
നിന്റെ പേരെന്താ? Tell Ali.
Ninde Perenda.
ആ, നിന്റെ പേരെന്താ? Correct, good.
Faizy നമ്മളെ കൊണ്ടുവന്നു വിട്ടത് ജെൻറ്റിങ് സ്കൈവേയിലാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം നമ്മൾ ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ കൗണ്ടറിലാണ് ഈ നിൽക്കണത്. കാര്യം ടിക്കറ്റ് എടുത്തപ്പോൾ നമുക്ക് ചെറിയ പണി കിട്ടി. എന്താണോ നമ്മുടെ കാർഡൊന്നും വർക്ക് ചെയ്യണില്ല അവിടെ. പിന്നെ നമുക്ക് ക്യാഷ് വിടാം, കാർഡ് ടാപ്പ് ചെയ്യാം. അപ്പോൾ എൻ്റെ കാർഡ് അവിടെ വർക്ക് ചെയ്യണില്ല. പിന്നെ അവിടെ ചെന്നാലും ഒരു മലയാളിക്ക് ഒരു മലയാളി തുണയുണ്ടെന്ന് പറയണ രീതിയിൽ ചിലപ്പോൾ പാരയാവാറുണ്ട് കേട്ടോ. പക്ഷേ ഈ തവണ രണ്ട് ചേട്ടന്മാരെ കണ്ടു. ആ രണ്ട് ചേട്ടന്മാർ ഞങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് തന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവർക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. പിന്നെ മലേഷ്യയിൽ പോകുമ്പം ഇത് നിങ്ങളുടെ ഒരു മസ്റ്റ് ട്രൈ ആണ്. കാര്യം അതിൻ്റെ വിഷ്വൽ കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് മിസ് ചെയ്യരുത് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇത് മാത്രമല്ല, ഈ നമ്മുടെ കേബിൾ കാർ മാത്രമല്ല, കാസിനോ, പിന്നെ അങ്ങനെ ഒത്തിരി ഫൺ ഐറ്റംസും പിന്നെ പർച്ചേസ് ചെയ്യാൻ നല്ല ഷോപ്പിംഗ് മാളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ കേബിൾ കാറും പിന്നെ അവിടുത്തെ ക്ലൈമറ്റും. സാധാരണ നമുക്ക് മലേഷ്യയിൽ നമ്മൾ കോലാലംപൂരൊക്കെ നിൽക്കുമ്പോൾ ഭയങ്കര ചൂടായിരുന്നു. പക്ഷേ ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ. നിങ്ങൾക്ക് ആ ഒരു പ്രദേശം കാണാലോ, നമ്മുടെ ഇടുക്കി മൂന്നാർ ആ ഒരു വൈബാണ് കേട്ടോ. ഇത് ഏകദേശം 20 മിനിറ്റ് നീണ്ടു നിൽക്കണ ഒരു കേബിൾ കാറാണ്. നല്ല രസമാണ് അതിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ.
ഇതിന് നമുക്ക് ടിക്കറ്റ് ആണെങ്കിലും ഏകദേശം 20 റിങ്കറ്റാണ് വന്നോളൂ. രണ്ടു പേർക്ക് 40 വിത്ത് അപ്പ് ആൻഡ് ഡൗൺ ആണ്. പക്ഷെ അടിപൊളി. നമ്മൾ ആദ്യമായിട്ടാണ് ഇത്ര സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് ഇത്ര അടിപൊളിയായിട്ടുള്ള ഒരു കേബിൾ കാർ കാണുന്നത്. സേഫ്റ്റി ആയിട്ട് പേടിക്കാനോ ഒന്നുമില്ല. ഇടയ്ക്ക് ഈ വിറയൽ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളിവിടെ വന്നപ്പോൾ തൃശ്ശൂരുള്ള രണ്ട് ചേട്ടന്മാരെ കണ്ടു.
ഹായ്.
അപ്പോൾ ചേട്ടന്മാരിപ്പം നമ്മൾ സിറ്റി മാത്രമാണ് കണ്ടുള്ളൂ. ഇവർ മലേഷ്യയുടെ വേറൊരു ഭാഗം കണ്ടു. അതെവിടെയായിരുന്നു?
അത് ലങ്കാവി.
ലങ്കാവി അല്ലേ? അപ്പൊ നാട്ടിൽ Must watch.
മസ്റ്റ് വാച്ച്.
അവിടെ എന്താണ് ശരിക്കും കാണാനുള്ള?
അവിടെ എല്ലാ ഇതുണ്ട്. അതായത്
അത് മേടിക്കണ്ട.
അവിടെ മെയിനായിട്ട് ബീച്ച് ഉണ്ട്. പിന്നെ ഇതേപോലെ കേബിൾ കാർ ഉണ്ട്. കേബിൾ കാർ ഇതിന് ഏറ്റവും സ്റ്റീപ്പസ്റ്റ് ആണ്, അതായത് കുത്തനെയുള്ള കേബിൾ കാറാണ് ഏറ്റവും ഫേമസ് കേബിൾ കാറും.
സ്റ്റീപ്പസ്റ്റാണ്.
പിന്നെ അവിടെ സ്കൈ ബ്രിഡ്ജ്, പിന്നെ ഗ്ലാസ് ബ്രിഡ്ജ്, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. പിന്നെ ഇതിലാണെങ്കിൽ തന്നെ യുനെസ്കോയുടെ ഇതുള്ള ജിയോ ഇതിൻ്റെ പേര് കിലിം ജിയോ ഫോറസ്റ്റിന്റെ പാർക്കുണ്ട്.
കിലിം ജിയോ.
അപ്പോൾ അതായത് അതിലിങ്ങനെ കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റും പോയാൽ. അപ്പോൾ അത് പക്ഷെ ഏറ്റവും മെയിൻ അതിന് 500 റിങ്കറ്റാണ് അതിന് മാത്രം.
ഈഗിൾ വാച്ചിങ് ഒക്കെ മസ്റ്റാണ് അവിടെ.
അതിന് മാത്രമല്ലേ?
അത് സ്റ്റാർട്ടിങ് 350 മുതലാണ്. അത് ഓരോ അവറാണ്. 350 അതിന് 2 മണിക്കൂറും 450-ന് 3 മണിക്കൂറും 500 4 hours.
ഓക്കെ. ഇപ്പം നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് ടിക്കറ്റ് എടുത്തപ്പം അങ്ങോട്ടേക്കുള്ള ടിക്കറ്റ് റേറ്റ് എത്രയാണ് ആയത്?
ശരിക്കും ലങ്കാവിലേക്ക് മുന്നേ മുൻകൂട്ടി ബുക്ക് ചെയ്താലോ 9,000
9,000 up and down.
മുന്നേ ബുക്ക് ചെയ്യണം.
ആ,
അപ്പ് ഡൗൺ അല്ല, one way.
അപ്പ് ആൻഡ് ഡൗൺ അല്ല, one down.
One way. ഇപ്പം അപ്പ് ആൻഡ് ഡൗൺ എത്രയായി അപ്പോൾ?
Up and down 18 something.
18 something വരും അല്ലേ? അപ്പം നിങ്ങൾ
മുൻകൂട്ടി ബുക്ക് ചെയ്യണ്ട. ഞങ്ങൾ അവസാനം പിന്നെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായി കോലാലംപൂരിലുള്ളതുകൊണ്ട്. അപ്പോൾ കുറച്ച് ക്യാഷ് കൂടും.
ആ ഓക്കെ. അപ്പം നിങ്ങളിപ്പോൾ ഫസ്റ്റ് ലങ്കാവിക്ക് വന്നു, പിന്നെ ലങ്കാവിന്ന് കോലാമ്പൂർ വന്നു.
അല്ല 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 അല്ല, ഫസ്റ്റ് ഞങ്ങൾ അല്ല എന്ത് ട്രെയിനായാലും എയർ ഏഷ്യ ആണെങ്കിൽ ആദ്യം കോലാലംപൂർ വരും. എന്നിട്ട് അവിടെ നിന്നാണ് ലങ്കാവിലേക്ക് 1 hour Travelling.
1 hour. Okay. അപ്പം നിങ്ങളിപ്പോൾ 4 ഫ്ലൈറ്റ് കയറി ഈ ഒരു ട്രാവലിൽ.
ആ,
നാലാമത്തെ ഫ്ലൈറ്റ് കയറാൻ പോകണം.
നാലാമത്തെ ഫ്ലൈറ്റ് കയറാൻ പോകണം. ഓക്കെ. ചേട്ടനിപ്പം മലേഷ്യയിൽ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്, ഇവർക്കിടെ ഒരു ഫുഡൊക്കെ എങ്ങനെയാ ഫീൽ ചെയ്തത്?
ആക്ച്വലി ഞാനൊരു വെജിറ്റേറിയൻ ഫുഡാണ്.
ആ.
പ്രശ്നം എന്താ വെച്ചാൽ ഇവരുടെ ഇപ്പോൾ ഫ്രൈഡ് റൈസ് വെജിറ്റേറിയൻ കഴിച്ചാലും അതിനൊരു അതിലത്തെ ഫുഡിൽ എന്തോ ഒരു ഓയിൽ ഒഴിക്കുന്നുണ്ട്. അത് നമുക്ക് പറ്റില്ല. അത് ഇന്ത്യക്കാർക്ക് കുറച്ച് വിഷമമാണ് കഴിക്കാൻ.
പറ്റില്ല അല്ലേ?
കുറേ ആൾക്കാർ പറഞ്ഞു.
കഴിക്കാൻ.
പിന്നെ ലങ്കാവി എന്താ വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ലങ്കാവിലൊരു മലബാറി ഹോട്ടലുണ്ട്. വേണമെന്ന് വെച്ചാൽ നമുക്ക് അവിടെ നിന്ന് കഴിക്കാം. ഞങ്ങൾക്ക് ഹോട്ടലിൽ ഇതുണ്ടായിരുന്നു, എന്താ ബുഫറ്റ് ഉണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്.
ഉം. ഉം.
അത് നല്ല രീതിയിൽ നമുക്ക് കുഴപ്പമില്ല. അത് വെസ്റ്റേൺ സ്റ്റൈലാണ് കുറച്ച്. അപ്പോൾ നമുക്ക് കഴിക്കാവുന്ന ഇതൊക്കെയാണ് എല്ലാം കൂടുതലും. അപ്പോൾ അത് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ മെയിനായിട്ട് ഈ ഒരു ഓയിൽ വയ്ക്കുന്ന ഫുഡുകൾക്ക് അത് എനിക്ക് തോന്നുന്നത് ഈ മാൻഡറിയൻ രാജ്യങ്ങൾക്ക് എല്ലാത്തിനും ഉണ്ടെന്ന് തോന്നുന്നു
ഉം. ഉണ്ട് തോന്നുന്നു അല്ലേ?
ഇങ്ങനത്തെ പ്രശ്നം. അപ്പോൾ അതായിരുന്നു ഏറ്റവും മെയിനായിട്ട് പ്രശ്നം.
പ്രശ്നം പ്രശ്നം. ശരിക്കും നമ്മൾ ഈ പാക്കേജ് എടുക്കാതെ ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 4 ദിവസം ടിക്കറ്റ് ഉൾപ്പെടെ നമുക്ക് എത്ര രൂപ ചിലവാകും ഇന്ത്യയിൽ നിന്ന് മലേഷ്യ അത്യാവശ്യം നല്ല രീതിയിൽ കറങ്ങുവാണെങ്കിൽ?
അത്യാവശ്യം നല്ല രീതിയിൽ ചിലവാകും. Per head 50 to 75 rate ചിലവാകും.
rate ചിലവാകും അല്ലേ?
ടിക്കറ്റിനായിട്ട് കൂടുതൽ ചിലവ് നമുക്ക് ഇവിടെ വന്നിട്ടുള്ള എക്സ്പെൻസ്.
വന്നിട്ടുള്ള ചിലവുകളാണ്. ഓരോ ഓരോ സൈറ്റ് സീയിങ് ആണെങ്കിലും ഇതിനൊക്കെ നല്ല ചിലവുകളുണ്ട്.
ചിലവ് ചിലവുണ്ടല്ലേ? പിന്നെ നാട്ടിൽ യൂസ് ചെയ്യണ ഏത് കാർഡും നമുക്ക് യൂസ് ചെയ്യാം അല്ലേ?
അതെ,
വിസ കാർഡ് നമുക്ക് യൂസ് ചെയ്യാം.
അല്ല, ഇത് അങ്ങനെ കിട്ടില്ല കേട്ടോ.
വിസ കോഡ് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻസ് വേണം.
ഇന്റർനാഷണൽ
പിന്നെ ഞങ്ങൾക്ക് ഒരു ഫോറക്സ് കാർഡ് കയ്യിലുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങൾക്ക് മാക്സിമം യൂസ് ചെയ്യാൻ പറ്റി.
കൂട്ടുകാരൻ്റെ നമ്മൾ കൊണ്ടുവന്ന
അല്ലെങ്കിൽ 4% ടാക്സ് ഉണ്ട് എന്നാണ് ഞാൻ കേട്ടത്.
കേട്ടല്ലേ? ഓക്കെ.
ഇനി മിസ്സായി.
ആ, ഇത് മിസ്സായി.
വെറുതെ യാത്ര ചെയ്താൽ മതി. ഇതേപോലെ 20 മിനിറ്റ് ഇങ്ങോട്ടും 20 മിനിറ്റ് അങ്ങോട്ടായാലും കുഴപ്പമില്ല.
കൊള്ളാല്ലേ?
ഇത് കൊള്ളാം. ഇതൊരു വല്ലാത്ത സംഭവം കേട്ടോ. ഫുള്ള് കാടാണ്. അതിൻ്റെ ഒരു ഹൈറ്റ് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്.
ഇത് അത്ര ഫോണിൽ കൂടെ അത്ര മനസ്സിലാവാൻ തോന്നുന്നില്ലേ?
അല്ലേ, ഇത് പോണ പോക്കുണ്ടോ? ഈ ഡോറ് തുറന്നിറങ്ങണത് തന്നെ നമ്മളൊരു മാളിലോട്ടാണ് കേട്ടോ. അവിടെ അത്യാവശ്യം സാധനങ്ങളെല്ലാം വാങ്ങാൻ കിട്ടണ ഒരു പ്രീമിയം മാളിലോട്ടാണ് നമ്മൾ ചെന്നിറങ്ങണത്. ഇത് കണ്ടോ, നമ്മൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ദേ ഇവിടെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഫോട്ടോ ആയിട്ട് കിട്ടും. കണ്ടോ, ഇപ്പൊ ഇവർക്കിടയ്ക്ക് ഫോട്ടോ അവിടെ നിന്ന് എടുത്തോണ്ട് അവർക്കത് കിട്ടി. ആ.
ജെൻറ്റിങ്ങിൽ നിന്ന് ഇറങ്ങി അവർക്കുടെ സെക്കൻഡ് ഫ്ലോറിൽ ചെല്ലുമ്പോൾ കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഒരു കാസിനോവ. നമ്മൾ ശരിക്കും അത്ഭുതപ്പെടുത്തി കളഞ്ഞു കേട്ടോ. നമ്മൾ കാസിനോവ കാസിനോവ എന്നിങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് ഇതുമാതിരി എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. എന്താണ് അതിൻ്റെ അകത്ത്, വേറൊരു ലോകം.
ഗൈസ്, അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ നമ്മളെ നേപ്പാളി കണ്ടു. അപ്പോൾ कुछ भी आप नेपाल में बोल सकता है, चैनल सब्सक्राइब करो.
सब्सक्राइब कर दीजिए हमारे दोस्त के चैनल को।
ओके.
हम नेपाल से प्रदीप है, हमारा बैंड का नाम है सतकोन नेपाल।
सबको नेपाल।
See you soon.